നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയങ്കരിയാണ് arya. Badai ബംഗ്ലാവ് എന്ന സൂപ്പർ ഹിറ്റ് പരിപാടിയിലൂടെയാണ് ആര്യയെ മലയാളികൾ അടുത്തറിയുന്നത്. പലപ്പോഴും സൈബർ ആക്രമണങ്ങൾ നേരിട്ടിട്ടുള്ള വ്യക്തി കൂടിയാണ് arya. പങ്കാളിയുമായി പിരിഞ്ഞ സമയത്ത് ഏറെ മാനസിക വിഷമമുണ്ടായിരുന്നെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് താരമിപ്പോൾ. ഇന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ഒഴിവാക്കാൻ വേണ്ടി ബിഗ് ബോസിലേക്ക് അയച്ചതാണോ എന്ന് സംശയമുണ്ട്. കാരണം ഷോയിൽ പോകാൻ എന്നെ ഏറ്റവും കൂടുതൽ പുഷ് ചെയ്തതും സപ്പോർട്ട് ചെയ്തതും അദ്ദേഹമായിരുന്നു. എനിക്ക് പോകണോ എന്ന ചിന്തയുണ്ടായിരുന്നു. കുഞ്ഞുണ്ട്, അച്ഛൻ മരിച്ചിട്ട് അധികമായിട്ടില്ല. എല്ലാ സപ്പോർട്ടും തന്ന് എന്നെ വിമാനത്താവളത്തിൽ കൊണ്ടുവിടുന്നത് പോലും ആളാണ്. അത്രയും ദിവസം ആരുമായും ബന്ധമില്ല. ആ സമയം ഉപയോഗിച്ച് അകന്നു പോകാനുള്ള പ്ലാൻ ആയിരുന്നോ എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ അതൊരു സാധ്യതയാണെന്ന് എനിക്ക് തോന്നുന്നു. ഷോയിൽ നിന്നിറങ്ങിയ ശേഷം പങ്കാളി കോൾ എടുക്കാതിരുന്ന സമയത്ത് ഞാൻ ബ്ലാങ്ക് ആയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. എനിക്ക് കാണാതെ അറിയാവുന്ന നമ്പർ അത് മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ നമ്പറിലാണ് ആദ്യം വിളിക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ പോലും വിളിച്ചില്ല. എടുക്കാതായപ്പോൾ എൻ്റെ സഹോദരിയെ വിളിച്ചു. കാര്യം പറഞ്ഞു. ആളെവിടെയാണ്, ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും പറഞ്ഞു. അവൾ പറഞ്ഞത് തിരക്കായിരിക്കും, ഞാൻ വിളിക്കാൻ പറയാമെന്നാണ് പറഞ്ഞത്. അവളുടെ പറച്ചിലും ഒരു ആത്മവിശ്വാസം ഇല്ലായിരുന്നു. എന്നെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് അവൾ പറഞ്ഞതെന്ന് തോന്നി. കുറേ കാര്യങ്ങൾ പിന്നീട് ആലോചിച്ചു. അടുത്ത ദിവസം ഫോൺ തിരിച്ചു കിട്ടിയപ്പോഴും അദ്ദേഹം എടുത്തില്ല. പിന്നീട് ഒരുപാട് വിളിച്ചു. സഹോദരിയോ അസിസ്റ്റൻറ്റോ പറഞ്ഞിട്ടാണ് എന്നറിയില്ല, പക്ഷേ എന്നെ തിരിച്ചു വിളിച്ചു. പക്ഷേ വിമാനത്താവളത്തിൽ വിട്ട ആളല്ലായിരുന്നു അത്. സ്നേഹമോ എക്സൈറ്റ്മെൻറ്റോ ഒന്നുമില്ല. ജാൻ എന്നാണ് ഞാൻ പുള്ളിയെ വിളിക്കുന്നത്. ഇന്നലെ തൊട്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങുകയായിരുന്നു എന്നാണ് ആദ്യ പ്രതികരണം. എന്താണ് പ്രശ്നമെന്ന് മനസ്സിലായില്ല. ബിഗ് ബോസിൽ പോകുമ്പോൾ ഫോൺ കൈമാറും മുമ്പ് വേണ്ടപ്പെട്ടവരെ വിളിച്ച് സംസാരിക്കാൻ അവസരം തരും. അപ്പോൾ വിളിച്ചപ്പോൾ പോലും എന്നെ കാണാതിരിക്കേണ്ട വിഷമത്തിൽ അദ്ദേഹം കരഞ്ഞിട്ടുണ്ട്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. എഴുപത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ എന്താണ് പറ്റിയതെന്ന് മനസ്സിലായില്ല. ഞാൻ വളരെ ഡിപ്രസ്ഡ് ആയിരുന്നു. കോവിഡ് കാലമാണ്. ഞാൻ തിരുവനന്തപുരത്തും ആൾ ദുബായിലുമായിരുന്നു. നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ് തന്നിൽ നിന്ന് അകന്നതെന്ന് പിന്നീട് മനസ്സിലായി. പങ്കാളി മറ്റൊരു ബന്ധത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ വെടിവെച്ച് കൊല്ലണമെന്ന് തോന്നി. ഇന്നും അതാണ് എൻ്റെ മാനസികാവസ്ഥ. എനിക്ക് ഭയങ്കര ദേഷ്യമായി. ഇന്ന് പക്ഷേ കൊല്ലാനുള്ള ദേഷ്യമൊന്നുമില്ല. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് കേട്ടാൽ ലോകത്തിലെ ഏറ്റവും സന്തോഷവതി ഞാനായിരിക്കും. ഇത് തെറ്റായ കാര്യമാണെന്നറിയാം, പക്ഷേ എൻ്റെ ഉള്ളിൽ ഇതാണ് തോന്നുന്നത്. അവർ കല്യാണം കഴിച്ച് വളരെ ഹാപ്പിയായി ജീവിക്കുകയാണെന്നറിയാം. അങ്ങനെ തന്നെ പോട്ടെ എന്നും arya പറഞ്ഞു.
You are watching.
You are watching.
You're watching me on
And you're watching me on On
On metromatinee dot com.
You are watching.
You are watching
You're watching me on
and you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.